ഇന്ത്യയുടെ ചരിത്ര താളുകളിൽ സ്വർണ്ണലിപികളാൽ എഴുതി ചേർക്കപ്പെട്ട പേരാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു എന്നത്. സ്വാതന്ത്ര്യ സമര സേനാനി എന്ന നിലയിൽ നിന്ന ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കുവാൻ അക്ഷീണം പരിശ്രമിച്ച നെഹ്റു പ്രഥമ പ്രധാനമന്ത്രി പദവിയിലേക്കാണ് നടന്നു കയറിയത്. രാജ്യം വീണ്ടും നെഹ്റുവിനെ ഓർക്കുകയാണ്. ജവഹർലാൽ നെഹ്റുവിന്റെ 60-ാം ചരമവാർഷികമാണ് മെയ് 27-ന്. രാജ്യം പൊതു തെരഞ്ഞെടുപ്പിന്റെ ഫലം കാത്തിരിക്കുമ്പോഴാണ് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയുടെ 60-ാം ചരമദിനം എത്തുന്നത്. മരിച്ച് 60 വർഷം പിന്നിടുമ്പോഴും നെഹ്റുവും നെഹ്റുവിന്റെ ഭരണമികവും ഇന്നും ഇന്ത്യയിൽ ചർച്ചയാവുന്നുണ്ട്. അരനൂറ്റാണ്ടിനു മുൻപ് ഇന്ത്യയുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിച്ചിരുന്ന ഒരു പ്രധാനമന്ത്രി ഇന്നത്തെ പ്രധാനമന്ത്രിയുടെയും അനുയായികളുടെയും ഉറക്കം കെടുത്തുന്നുണ്ട് എന്നതാണ് സത്യം. അതുകൊണ്ടാണ് മരിച്ച് 60 വർഷം കഴിയുമ്പോഴും നെഹ്റുവിനെതിരെ ആരോപണങ്ങളും അസത്യങ്ങളും നിലവിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അനുയായികളും പ്രചരിപ്പിക്കുന്നത്. 7 ഘട്ടങ്ങളിലായി രാജ്യത്ത് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിനങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് വേളയിലും നെഹ്റുവിനെതിരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് വേളയിൽ മാത്രമല്ല, പാർലമെന്റിലും വിദേശ രാജ്യങ്ങളിലെ സന്ദർശന വേളകളിൽ പോലും നരേന്ദ്രമോദി നെഹ്റുവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. 3 തവണ തുടർച്ചയായി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിനെ പോലെ തന്നെ തുടർച്ചയായ മൂന്നാം വിജയമാണ് മോദിയും ആഗ്രഹിക്കുന്നത്. നെഹ്റുവിന് മുകളിൽ തന്റെ പേര് എഴുതി ചേർക്കുവാനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിരന്തരം ശ്രമിക്കാറുമുണ്ട്. 2015-ൽ ഒന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തി ഒരു വർഷം പിന്നിടുമ്പോഴായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ 125-ാം ജന്മദിനം രാജ്യത്ത് ആഘോഷിച്ചത്. സ്വാഭാവികമായും നെഹ്റുവിന്റെ ഭരണമികവും ഇന്ത്യയിലുണ്ടാക്കിയ മാറ്റങ്ങളും നിലവിലെ ഭരണകൂടവുമുള്ള താരതമ്യം സംഭവിച്ചു. എന്നാൽ രാജ്യത്തിന്റെ ഐക്യം തന്നെ ഇല്ലാതാക്കിയത് നെഹ്റു ആണെന്നും ഭഗത് സിംഗും RSS സ്ഥാപകനായ ഡോക്ടർ ഹെഡ്ഗോവുമാണ് ഇന്ത്യയിലെ യഥാർത്ഥ വീരനായകന്മാരും എന്നായിരുന്നു RSSന്റെ മുതിർന്ന നേതാവായ ഇന്ദ്രേഷ് കുമാർ 2015 നവംബർ 17-ന് പ്രസംഗിച്ചത്. ഇതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ നെഹ്റുവിനെതിരായ വ്യാജ പ്രചാരണങ്ങളും ആരോപണങ്ങളും കൂണുപോലെ മുളച്ചുപൊന്തി. എന്നാൽ നരേന്ദ്രമോദിയുടെ നെഹ്റു വിരോധം അതിനു മുൻപ് തന്നെ ആരംഭിച്ചിരുന്നു. 2013 ഒക്ടോബറിൽ അന്നത്തെ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദി നെഹ്റു വിരോധം തുറന്നു പറഞ്ഞു. എല്ലാ ഇന്ത്യക്കാരനും പട്ടേൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയാകണം എന്ന് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയായിരുന്നെങ്കിൽ രാജ്യത്തിന്റെ മുഖവും വിധിയും മറ്റൊന്നാകും എന്നായിരുന്നു അന്നത്തെ മോദിയുടെ പ്രസംഗം. ഇതിനു പുറമെ അധികാരത്തിലേറിയതിന് പിന്നാലെ നെഹ്റുവിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായിരുന്ന രാജ്യത്തിനെ പുരോഗതിയുടെ പാതയിലേക്ക് നയിക്കാൻ സഹായിച്ച ആസൂത്രണ കമ്മീഷൻ പിരിച്ചുവിട്ട മോദി നീതി ആയോഗ് എന്ന പേരിൽ ഇത് പുനഃസംഘടിപ്പിക്കുകയും മോദിയുടെ സ്വപ്ന പദ്ധതിയാക്കി മാറ്റുകയും ചെയ്തു.
പിന്നീട് അങ്ങോട്ട് നെഹ്റു വിഭാവനം ചെയ്ത പല പദ്ധതികൾ ഇല്ലാതാക്കിയും മാറ്റങ്ങൾ വരുത്തി പുതിയ പേരിൽ അവതരിപ്പിച്ചും നെഹ്റുവിനെയും നെഹ്റു കുടുംബത്തെയും അധിക്ഷേപിച്ചുകൊണ്ടായിരുന്നു മോദിയുടെ മുന്നോട്ട് പോക്ക്. ഗുജറാത്തിലെ വിദ്യാലയങ്ങളുടെ പുസ്തകത്താളുകളിൽ നിന്നും എന്നേ നെഹ്റു മാഞ്ഞു കഴിഞ്ഞിരുന്നു. ഇനി ഇന്ത്യൻ ചരിത്രത്തിൽ നിന്നും തന്നെ ആ പേര് വെട്ടിമാറ്റുവാനാണ് BJP ശ്രമിക്കുന്നത്. എന്നാൽ നെഹ്റുവിൻ ആശയങ്ങൾ ഇന്നും രാജ്യത്ത് തീവ്രതയോടെ ജ്വലിച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കവുമില്ല.